പൃഥ്വിരാജിന്റെ അഭിനയത്തെ കുറിച്ച് ആടുജീവിതത്തിന്റെ അഭിനയത്തെ shajan scaria ഒരു പുള്ളിയുടെ അഭിപ്രായം പറഞ്ഞായിരുന്നു. പൃഥ്വിരാജിനേക്കാളും കുറച്ചും കൂടി ഫഹദായിരുന്നെങ്കിൽ നന്നായേനെന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിയുടെ ഒരു review വന്നായിരുന്നു.
അറിയില്ല.
അല്ല, അങ്ങനെ വന്നായിരുന്നു
രണ്ടുപേരുടെയും പെർഫോമൻസ്
ഷാജി സക്കറിയ എന്ന് പറഞ്ഞൊരു വ്യക്തി എന്ന് പറഞ്ഞാൽ, ആ shajan scaria എന്ന് പറഞ്ഞ വ്യക്തി എന്ന് പറയുമ്പോൾ മറുനാടൻ മലയാളി എന്ന് ഒറ്റയടിക്ക് മനസ്സിലായി കഴിഞ്ഞാൽ ആ മറുനാടൻ മലയാളി എന്നൊന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവും.
മറുനാടൻ മലയാളിയില്. ഉം.
അപ്പൊ പിന്നെ ഈ shajan scaria പറഞ്ഞ ഇതിനോട് അഭിപ്രായത്തോട് യോജിക്കാൻ മലയാളികൾക്ക് സാധിക്കില്ല. ഏ
അല്ല, ഞാൻ പുള്ളി പറഞ്ഞതിന് നിങ്ങളുടെ ഒരു അഭിപ്രായം ചോദിച്ചാണ്.
ഒരിക്കലും ഇല്ല.
അല്ല, രണ്ടുപേരും രണ്ട് ടൈപ്പ് പെർഫോമൻസാ.
കാരണം പെർഫോമൻസ് അത് തന്നെ.
ഫഹദ് കുറച്ച് കണ്ണി കിടക്കെ എക്സ്പ്രസ് ചെയ്യുന്ന കുറച്ച് സംഭവങ്ങളുണ്ട്, നാച്ചുറൽ സാധനം വേറെ വരുന്നുണ്ട്.
ഇപ്പോ ഇപ്പൊ ഡെഡിക്കേഷൻ പൃഥ്വിരാജിന് കൂടുതലാണെങ്കിൽ ഫഹദിന് അതിൻ്റെ അകത്ത് പ്രതിഫലിപ്പിക്കാനുള്ള കഴിവ് കൂടുതലായിരിക്കും. ഡെഡിക്കേഷൻ കുറഞ്ഞാലും പ്രതിഫലിക്കാനുള്ള കഴിവ് ഫഹദിന് കൂടുതലായിരിക്കും.
ഫഹദിന് ഡെഡിക്കേഷൻ കുറവെന്നല്ല, ഇപ്പൊ പുള്ളിക്ക് ഇപ്പൊ എട്ട് കൊല്ലം മുമ്പ് വന്നിരുന്ന പുള്ളി എടുക്കുമെന്ന് നമുക്കറിയത്തില്ല.
ഇപ്പോൾ ഞാൻ പറയട്ടെ, അവനാ ഈ ഈ സീനൊക്കെ അല്ലേ, മറ്റേ നമ്മുടെ ആ ഇത് ചോദിക്കണ ഫുഡ് ചോദിക്കണ സീനല്ലേ, ആ ഗുബൂസ് ചോദിക്കണ സീനൊക്കെ, അതൊക്കെ ഫഹദ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഇച്ചിരി ബെറ്റർ ആയിരിക്കും നോർമലി എക്സ്പ്രഷൻസ്.
ഉം ഉം ഉം.
അത് ഹൺഡ്രഡ് പെർസെന്റ് ഉറപ്പാണ്.
ഉറപ്പാണ്.
പിന്നെ ഫഹദിന്റെ കണ്ണിലുണ്ടല്ലോ ആക്ടിങ്, എന്ന് വെച്ചാൽ എത്ര എത്ര തെളിവുകളാ ഫഹദിന്റെ ആക്ടിങ്. അപ്പൊ നിന്നെടുത്ത് നിന്നാ മറ്റേ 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 ആ മാല വിഴുങ്ങണ സിനിമയില്ലേ, ആ സിനിമയില് പറ്റിപ്പോയി സാറേ സീൻ ആർക്കെല്ലാം അഭിനയിക്കാൻ പറ്റുമോ?
ആ
അതെന്ന് വെച്ചാൽ ആ ഒറ്റ സീനിലുണ്ട് പുള്ളിയുടെ അത്ര നേരം ഓടി വന്നത് ആ കഥകളിൽ മൊത്തം സംഭവം.
പുള്ളി കണ്ണ് വെച്ചിട്ടുള്ള കുറെ പരിപാടികളുണ്ട്.
ആ
കണ്ണീക്കടാണ് പുള്ളിയുടെ എക്സ്പ്രഷൻസ് കൂടുതൽ നമുക്ക് കൺവേ ചെയ്യാൻ പറ്റും.
ഇപ്പൊ ഇത് ആടുജീവിതം പുള്ളി ചെയ്തിരുന്നെങ്കിൽ കുറച്ചുകൂടി നന്നായി അങ്ങനെ തോന്നിയോ?
ഏയ്
കുറച്ചുകൂടെ നന്നായെന്ന് തോന്നൂല, അത് അങ്ങനെ പറയുന്നത് മോശമാണ്.
ഏയ് അങ്ങനെ ഒരിക്കലും ഒരിക്കലും
കാരണം പൃഥ്വിരാജ് ഇത്രയും വർഷം കഷ്ടപ്പെട്ട ഒരു ആക്ടറെ നമ്മൾ
ആ
ഒരിക്കലും ഇല്ല.
അങ്ങനെ പറയാൻ പാടില്ല.
കാരണം പത്ത് ദിവസം പോലും ഫുഡ് ഉപയോഗിക്കാത്ത മനുഷ്യന്മാരാ. അവ അത് ചെയ്തതിനൊന്നും ഒരിക്കലും, കാരണം ഫഹദ് ഇല്ല, അങ്ങനെ ചോയ്സ് ഇല്ല.
ഉം.
സിമ്പിളായിട്ട് വൈൻഡപ്പ് ചെയ്യാം, അതല്ലേ നല്ലത്.
ഇപ്പൊ ആ.
ഞങ്ങളെ കൊണ്ട് അരി മേടിച്ചു തരാൻ പരിപാടിയല്ലേ ഇതൊക്കെ?
ഏയ് ഇല്ല, പുള്ളി പറഞ്ഞോണ്ട് ഞാൻ ചോദിച്ചാണ്, നിങ്ങളെ അഭിപ്രായം എന്താ ചോദിച്ചാണ്.
ആ കാരണം അതിന് മേളിലേക്കൊരു ഇതില്ല.
അഭിപ്രായം ഇതാ.
കാരണം ആടുജീവിതത്തിനൊരു വേറൊരു ടൈറ്റ് ആ ചിന്തി കാര്യമില്ല,
ഇല്ല, പുള്ളി ഇപ്പൊ ചെയ്തു വെച്ചേക്കുന്നത് വൃത്തിയായിട്ടാ. അതിന് മുകളിലോട്ട് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല. ആ പടം ഇറങ്ങി അത് കഴിഞ്ഞു,
ഉം ഉം.
അത് കാര്യമില്ലെന്നേ.
അതങ്ങനെ കാണുക.
ഇപ്പൊ
കാരണം ഇത് ഇപ്പൊ വിശകലനം ചെയ്യാനും ഈ കുത്തിപ്പൊക്കാനൊക്കെ കുറെ ആൾക്കാരുണ്ടോ, പക്ഷെ ഇത് ചെയ്ത് കാണിക്കാൻ ആർക്കും സാധിക്കില്ല.
ആ ഇത് ഇവരുടെ ഇപ്പം പുള്ളിയുടെ ബ്ലസ്സിയുടെ തന്നെ പത്ത് പതിനാറ് വർഷത്തെ കഷ്ടപ്പാടാണ്.
പിന്നെ രണ്ടായിരത്തി ആറിൽ കണ്ട് ഇതിന്റെ
അത് നമ്മളിപ്പോ ഇവിടുന്ന്
എട്ടില്.
രണ്ടായിരത്തി എട്ടിൽ പറഞ്ഞു കൊടുത്ത കഥയാ.
ഉം.
അത്ര മനസ്സിൽ വെച്ചുകൊണ്ടിരുന്നത്. അതിനിടയ്ക്ക് എത്ര എത്ര റെക്കോർഡ് സൂപ്പർ ഹിറ്റുകൾ വന്നു.
ഉം.
അത് വെച്ച് ഇതിനു വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത്
പൃഥ്വിരാജ് എല്ലാ പടവും ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് ഇത് പോയി ചെയ്ത് ചെയ്ത് അങ്ങനെ വന്ന പടമാണ്.
അതെ ഇത് അങ്ങനെയാണെങ്കിൽ ഒരു ഷാജി സക്കറിയോട് ഒരു പത്ത് ദിവസം പട്ടിണി കിടന്നിട്ട് പോയി പറയാ, അത് പത്ത് ദിവസം പത്ത് കിലോ കുറച്ചാ അവനെ നാക്കൊന്ന് പൊങ്ങായിരുന്നാ മതി.
ഒരു പത്ത് കിലോ കുറച്ചാണെങ്കിൽ പറയാ വെക്കുമെന്തോ
നോർമലി കേരളത്തിൽ അത്യാവശ്യം കലാപം നിൽക്കും. shajan scaria മറ്റേ മറുനാടൻ മലയാളി
മറുനാടൻ മലയാളി. അല്ല, അതിപ്പം
ഇങ്ങനെയുള്ളവരൊക്കെ ഒരു ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഡിഗ്രേഡ് ചെയ്യുന്ന ഒരു കൂട്ടക്കാരെ, രണ്ടാമത് ഇതുപോലെ അഭിപ്രായം പറഞ്ഞ് കൊളാക്കണ ഒരാൾക്കാരെ, ഇതൊന്നും വിശ്വസിക്കാതെ സിനിമ പോയി കണ്ട് നേരിൽ നിഷ്പക്ഷമായിട്ട് പറയുന്ന ആൾക്കാരിലാണ് ശരിക്കും സിനിമ ഇൻഡസ്ട്രി മുന്നോട്ട് പോകുന്നത്. അല്ലാതെ ഈ പറയുന്ന ഇതിലൊന്നുമല്ല മുന്നോട്ട് പോകുന്നത്. ഒരു ഓൺലൈൻ മീഡിയ വിചാരിച്ച് ഒരു സിനിമ ഡിഗ്രേഡ് ചെയ്യാൻ വിചാരിക്കും, പക്ഷെ ഒരിക്കലും നടക്കില്ല. കാരണം അത് മലയാളി മന മനുഷ്യന്മാർ തന്നെ വിചാരിക്കണം. എൻ്റെ പോക്കറ്റിൽ കിടക്കുന്ന പൈസക്ക് നൂറ്റമ്പത് രൂപയ്ക്ക് ഞാൻ പോയി കാണാൻ ഞാൻ തീരുമാനിച്ച് നടക്കുള്ളൂ. അല്ല ആരെ review ഇട്ടിട്ട് കാര്യമില്ല. അതിന് പോയി കേസിനൊക്കെ പോയി എന്നൊക്കെ പറയാനുണ്ട്. ആ കേസിലൊന്നും വലിയ കാര്യമില്ല.
ആ ഇപ്പം മൗത്ത് പബ്ലിസിറ്റി കൊണ്ട് കയറിപ്പോയ പടങ്ങളുണ്ട്. രോമാഞ്ചമൊക്കെ അങ്ങനെ വന്നാ വലിയ പ്രതീക്ഷയില്ലാതെ വന്നിട്ട് പിന്നെ ആൾക്കാർ നമ്മൾ കണ്ട് നമ്മൾ തന്നെ കൂട്ടുകാരുടെ അടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പറയും പോയി കാണാതെ നമ്മൾ പറയും നല്ല സിനിമയാണെങ്കിൽ അങ്ങനെ പോകും.
അതൊക്കെ എന്ന് പറഞ്ഞാൽ ആ രണ്ട് ആ
പിന്നെ ഈ മലയാളം മലയാളി പോലുള്ള കുറെ എണ്ണം ഇങ്ങനെ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ഓരോന്ന് അടിച്ചു വിടും.
അല്ല ശരിക്കും പറഞ്ഞ ഇപ്പൊ എൻ്റെ ഒരു അഭിപ്രായം അദ്ദേഹം പറഞ്ഞു, ഇപ്പൊ ഒരു നൂറ്റമ്പത് രൂപ മുടക്കിയിട്ട് അല്ലെങ്കിൽ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപ മുടക്കിയിട്ട് നമ്മൾ കരയാൻ വേണ്ടി പോകാൻ എനിക്ക് താല്പര്യമില്ല. പടമാണെങ്കിൽ ഇപ്പൊ ഈ ഭ്രമയവും കണ്ടപ്പോഴാണെങ്കിലും ആദ്യമൊക്കെ ഭയങ്കര ഇതാ, എന്താ ഇങ്ങോട്ടേക്ക് പോകണമെന്നുള്ളത്. അതുപോലെ ഈ ഇത് Adujeevitham കണ്ടപ്പോഴും അങ്ങനെ തന്നെ സൈലന്റ് ആയി ഇരിക്കുമല്ലേ, നമ്മുടെ മൈൻഡ് തന്നെ ഒരു ഡൗൺ ആയിരിക്കുന്ന ടൈം.
ബ്രഹ്മ
അത് അത് നേരെ പ്രേമലു കണ്ടു കഴിഞ്ഞപ്പോൾ നേരെ ഓപ്പോസിറ്റ് ആയി.
ഉം.
പക്ഷേ Adujeevitham പൊളിയാണ്. അതുപോലൊരു സിനിമ ഇനി ഇറങ്ങാനില്ല മലയാളത്തില്. ഞാൻ ആരും വിചാരിക്കും ഇതുപോലെ നടക്കില്ല.
ഓസ്കാറിന് വിടുമോന്ന് നമുക്ക് അറിഞ്ഞൂടാ, വിട്ടാ പ്രതീക്ഷയുള്ളൊരു പടമാണ്.
ആ ഓസ്കാറിന് പോകാനുള്ള സാധ്യത കുറവാ. കാരണം അതിനകത്ത് സെക്കൻഡ് സെക്കൻഡ് ഹാഫിൽ കുറേയേറെ മണ്ടത്തരങ്ങൾ കാണിച്ചിട്ടുണ്ട് എൻ്റെ അഭിപ്രായത്തിൽ. ആ കുപ്പിയും കൂടെ പോകുന്ന ആ സീനില്ലേ, പാട്ട് ഒരു ഒരു എനിക്ക് അത് അതൊക്കെ എന്ന് വെച്ചാ ഓസ്കാറിന് പോകുമ്പോൾ ഞാൻ കുറെ കൺസിഡറേഷൻസ് ഉണ്ട്, അതൊക്കെ ഇത് കൺസിഡർ ചെയ്യുന്നത് നോർമലി.
ആ അതിന്റെ ആ
അതിൽ കുറെ കുറച്ചധികം സീനുകൾ അതായത് പിന്നെ അതുപോലെ സെക്കൻഡ് മൂവി മൊത്തം അഡ്വഞ്ചർ ലെവലിലേക്ക് ആയിപ്പോയി. അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ട് നിനക്ക്?
അഡ്വഞ്ചറിലെ സർവൈവല്, മരുഭൂമിക്കട ഓട്ടം
ആ സർവൈവല് ആ കുറെ കുറച്ച് അത് ഓസ്കാറിന്റെ കാര്യം പറഞ്ഞാൽ കേട്ടോ, നമ്മൾ നോർമൽ മൂവിയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഹൈലി ഭയങ്കര ഇമ്പോ- ഇതാണ്. പക്ഷെ ഇത് ഓസ്കാറിലേക്ക് പരിഗണിക്കുമെന്ന് പറയുമ്പോൾ അതിൽ പിന്നെ ഒത്തിരി ക്രൈറ്റീരിയ ഉണ്ട്.
ആ അവിടെ അതിൻ്റെ അകത്ത് കുറെ ക്രൈറ്റീരിയ ഉണ്ട്.
അതിലേക്ക് വരുമ്പോഴേക്കും ഇതൊന്നും നടക്കില്ല.
വിജയ്.
ഡെഡിക്കേഷനിൽ ഓസ്കാർ ഇവന് കൊടുക്കാം ഹൺഡ്രഡ് പെർസെൻറ്റ്. അതിപ്പോ അങ്ങനെ ഒരു ഡെഡിക്കേഷൻ ആരും ചെയ്തിട്ടില്ല, ആരും ചെയ്തിട്ടില്ല.
ആ ഹോളിവുഡിലോട്ടൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ പിന്നെ നമ്മുടെ നമ്മുടെ ജോക്കറൊക്കെ ചെയ്ത ഡെഡിക്കേഷൻ വെച്ച് അവന്റെ ലൈഫ് തന്നെ സ്പോയിൽ ആയി പോയില്ലേ.
ആ
പക്ഷെ അതൊന്നും ഇല്ലാട്ടിരുന്നു.
ഉം.
നോർമലി ഓസ്കാറിലേക്ക് ഒരാളൊന്നും ഇല്ല. കാരണം ജോക്കർ എന്ന് പറഞ്ഞാൽ അവൻ ഓസ്കാർ ഒക്കെ അവൻ മരിച്ച മരിച്ചു പോയാണ്.
അല്ല, മലയാളത്തിൽ നിന്ന് നമുക്ക് ലോകത്തെ എടുത്ത് കാണിക്കാൻ പറ്റുന്നൊരു സിനിമ.
ആ പിന്നെ ഹൺഡ്രഡ് പെർസെന്റ് ഏത് രാജ്യത്തും അറബ് രാജ്യം ഒഴികെ ബാക്കി എല്ലായിടത്തും എടുത്ത് കാണിക്കാം, അവരവിടെ കാണിപ്പിക്കില്ല.
അവിടെ ബാൻ വീണല്ലോ.
അതാണ് ബാക്കി. എന്നാലും അവരെ കുറച്ച് വെള്ളപൂശലൊക്കെ അതിന്റെ നടന്നിട്ടുണ്ട് സിനിമയ്ക്കകത്ത്. നല്ല മനുഷ്യന്മാരെന്നുള്ള ചിന്താഗതി വരുത്തിക്കാൻ വേണ്ടിയിട്ട് ആ സിനിമയില് ആ
ആ അതിപ്പോ ഏത് നാട്ടിലായാലും നല്ല മനുഷ്യരുണ്ടാവും, അതേ കോൺസെപ്റ്റ് വെച്ചേക്കുന്നത്. ഇപ്പം ഒരറബി കൊണ്ടുപോയി ഇവനെ കഷ്ടപ്പെടുത്തി മറ്റൊരു അറബിയെ രക്ഷപ്പെടുത്തുന്നു.
മറ്റൊരു കൊടുത്തു. ആ പക്ഷേ കൊള്ളാം. ഇനിയിപ്പോ ഈ മൂന്ന് മൂവിക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്, വെയിറ്റിംഗ് ആണ്.
ഇനി മൂന്ന് മൂവിക്ക് വേണ്ടി വെയിറ്റിംഗ്. ഏതായിരിക്കും ഫസ്റ്റ് കാണുന്നത്?
ആവേശമായിരിക്കും, ഞാൻ ആവേശം.
ഞാൻ വർഷങ്ങൾക്ക് ശേഷം
അയ്യോ, മൂന്ന് പടം
ആ, sorry.
ആവേശം
കാണോ? തിയേറ്ററിൽ പോയിട്ട് കാണോ?
പിന്നെ
എങ്ങനെയുണ്ടെന്ന് റെസ്പോൺസ് ഇറങ്ങിയിട്ട് പോയി കാണും.
വൈഫ് സമ്മതിക്കില്ല പോകാൻ, പ്രശ്നം.
എനിക്ക് വൈഫില്ലാത്തോണ്ട് കുഴപ്പമില്ല.
നിങ്ങൾ ഇറങ്ങുന്ന സിനിമ എല്ലാം കാണാറുണ്ടല്ലേ?
അല്ല പിന്നെ സമയം സമയം കിട്ടുമ്പോഴല്ല കാണുക. കാരണം ആകെ ഒരു റിലാക്സേഷൻ എറണാകുളം ലൈഫിൽ എന്താ ഉള്ളത്, ഇതുപോലെ കളിക്കുക, ക്രിക്കറ്റ് കളിക്കുക, അല്ലെങ്കിൽ രണ്ടാമത് സിനിമ കാണാൻ പോകുക.
ആ
സിനിമ കാണുക, രണ്ട് പോപ്കോൺ കഴിക്കുക, ഒരു ഐസ്ക്രീം കഴിക്കുക.
നമ്മളെന്നുമായിട്ട് ഇതുപോലെ
അല്ല അങ്ങനെയുള്ള ഇങ്ങനെയുള്ള മൂഡിലാണ് സിനിമകൾ വർക്കൗട്ട് ആണ്. അല്ലാതെ ഈ പിന്നെ നാട്ടിൻ പ്രദേശത്ത് ക്രിക്കറ്റ് കളിയും മറ്റുള്ള കാര്യങ്ങളുള്ളവർക്കൊന്നും സിനിമ കാണാനുള്ള ടൈമൊന്നും ഉണ്ടാവില്ല. അവർക്ക് ഇത് കളിയും കാര്യങ്ങളും ഇവിടെ ഇങ്ങനെയുള്ള ബിസി ലൈഫിലാണ് ശരിക്കും സിനിമയുടെ ഒരു ഇമ്പോർട്ടൻസ് തന്നെ.
ഉം.
നമുക്ക് സ്ട്രെസ് ഒഴിവാക്കാൻ ഒരു രണ്ടര മണിക്കൂർ, അതാണ് മെയിൻലി സിനിമ.
ആ സ്ട്രെസ്
ഇപ്പം
ഇപ്പൊ കഴിഞ്ഞ മാസത്തെ ഒരു സൂപ്പർ ഹിറ്റ് മാസം വരുന്നു, അതുപോലെ ഇതും വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഇനി ഇനി അങ്ങോട്ട് അങ്ങനെ
പ്രതീക്ഷിക്കുന്നുണ്ട്.
ഈ
ആവട്ടെ,
പ്രതീക്ഷയുണ്ട് മൂന്ന് പടം ഹിറ്റ് ആവട്ടെ എന്ന് നമ്മൾ
മാസം.
ആ എല്ലാം അങ്ങനെ ആവട്ടെ.
പ്രതീക്ഷിക്കുന്നു.
കാരണം വെച്ചാൽ ഒരു കാരണം ഒരു നടന്മാർ റിസ്ക് എടുക്കാതെ അവർ പടം ചെയ്യുന്നില്ല, ആരും പ- പരാജയപ്പെടുന്ന നോക്കുന്ന സിനിമ എടുക്കുന്നില്ല.
കാരണം എല്ലാം കാണാൻ കൊള്ളുന്ന പടമാണെങ്കിൽ നമുക്കിരുന്ന് കാണാം.
പക്ഷെ അവർക്ക് വർക്ക് ചെയ്യുന്നുണ്ട്.
അല്ല, സിനിമയുടെ പുറകിൽ ഒരുപാട് പേര് വർക്ക് ചെയ്യുന്നുണ്ട്.
പിന്നെ
ഇപ്പൊ ഞാനും ജൂനിയർ ആർട്ടിസ്റ്റായിട്ടൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. അപ്പൊ അതിന്റെ പുറകിൽ ഒരുപാട് പേരുടെ കഷ്ടപ്പാടുണ്ട്. എല്ലാം ജയിച്ചാ നല്ലത്.
പല സിനിമകളും കാണുമ്പോൾ നമ്മൾ ഓർക്കും ഇവന്മാർ ഈ ക്ലൈമാക്സും കണ്ടിട്ടല്ലേ സിനിമ ഇറക്കിയെന്ന്. കാരണം നമ്മൾ കണ്ടു കഴിയുമ്പോൾ ഇത് പൊട്ടിപ്പോണ സിനിമകളുടെ ഒരു കഥ ഇങ്ങനെ മാറ്റിയാലും നല്ലതാണെന്ന് നമുക്ക് തോന്നും.
ഉം.
പക്ഷെ അങ്ങനെ ഒരു ഒരു പ്ര- പ്രശ്നം ഇപ്പോഴുള്ള സിനിമകൾക്ക് വരുന്നില്ല. അതാണ് ഇപ്പോഴത്തെ ഈ സിനിമകളുടെ പ്രത്യേകത. പണ്ട് സിനിമകളുണ്ട്, പൊട്ടി സിനിമകളുടെ ഒരു ഇച്ചിരി ട്വിസ്റ്റ് വരുത്തിയായിരുന്നെങ്കിൽ ആ പടം വൻ ഹിറ്റായി പോയാൽ നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്.
ആ
പക്ഷെ ഇപ്പൊ അങ്ങനെയില്ല കേട്ടോ. അവരെല്ലാം അണിചിറ വീട്
പിന്നെ കാലം തെറ്റി ഇറങ്ങിയിട്ട് അന്ന് പൊട്ടിപ്പോയിട്ട് ഇപ്പൊ യൂട്യൂബിൽ നമ്മൾ കണ്ട് ജയിപ്പിക്കുന്ന പടങ്ങളുണ്ട്.
ആട് എന്താ സിനിമ
ആട് തിയേറ്ററിൽ ബോക്സ് ഓഫീസ് പൊട്ടിപ്പോയി, ആദ്യത്തെ ഒരാഴ്ച നല്ലപോലെ ഓടിയിട്ട് പിന്നെ ഫ്ലോപ്പ് ആയി പോയ പടമാണ്.
പൊട്ടി
പക്ഷെ അത് ഞാനൊക്കെ അത് ഫോണിലാണ് കണ്ടത്, ഞാൻ അറിയുന്നില്ലായിരുന്നു കേട്ടോ.
ആട് ടു വന്നിട്ട് എന്നാ കാണിച്ചു ഇത് പ്രതീക്ഷ ആൾക്കാരെ എന്ന് തീർന്ന് ഞാൻ അല്ല ആട് ടു ആ കാരണം ആട് വണ്ണ് മൊബൈലിലെ ഏഴ് പ്രാവശ്യത്തിൽ കൂടുതൽ ഞാൻ കണ്ടിട്ടുണ്ട്.
ആട് ടു തിയേറ്ററിൽ കണ്ടു, ആട് വണ്ണ്
എന്തായാലും
ഞാൻ ഏഴൊന്നും അല്ല, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇരുന്ന് കാണുമായിരുന്നു.
നല്ല ആ ഫോണില് എടാ ഇത് റിപ്പീറ്റഡ് വാല്യൂ ഉള്ള സിനിമകളിൽ ഇത് ഏറ്റവും ഇമ്പോർട്ടൻസ്.
ഏഴ് പ്രാവശ്യം ഫോണിലാ.
ആട്, കുഞ്ഞു രാമായണം,
ആടെന്ന് പറഞ്ഞാൽ അതിലെ ഓരോ ക്യാരക്ടേഴ്സിനും ഫാൻ ബേസ് ഉണ്ട്.
പിന്നെ അത് ഓരോത്തിനും അതിൻ്റെതായ റോള് കൊടുത്തിട്ടുണ്ട് കറക്റ്റ് ആയിട്ട്.
ഓരോ ക്യാരക്ടേഴ്സിനും അവരുടെ ഇൻട്രോ ഇൻട്രോ പാട്ട് എല്ലാത്തിനും ഫാൻസ്.
അതായത് എല്ലാ എല്ലാ ക്യാരക്ടേഴ്സിനും ഇൻട്രോ കൊടുത്ത ആദ്യ സിനിമ ആടായിരിക്കും. എല്ലാ എല്ലാ പടങ്ങളും എല്ലാവർക്കും ആർക്കില്ലാത്തുള്ള അതിനകത്ത് ആ പട്ടികയായിട്ട് തന്നെ പെണ്ണിന് വരെ ഉണ്ട് ഇൻട്രോ.
ആ, അത് പുള്ളി തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ചേട്ടാ, അപ്പൊ ഒരുപാട് സന്തോഷം.
സിനിമകളറിയാം. അപ്പൊ ശരി, ഓക്കെ.